ഇന്നത്തെ രാഷ്ട്രീയം പറയുമ്പോൾ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞുകൊണ്ട് അടൽ ബിഹാരി വാജ്പേയിയുടെ തുടർഭരണം ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ നിന്ന് വിധിയെഴുത്ത് വന്നപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ വിധിയെഴുത്തുണ്ടായി. ആ നിലയിൽ തന്നെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ടാണ് ഇതിൽ യാതൊരു ഗൗരവവുമില്ല. RSP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രേമചന്ദ്രൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ ആരെയും ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, ഒരാളെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഇതിലെ ഇരട്ടത്താപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. തൊണ്ണൂറ്റിയാറിൽ സഖാവ് എൻ കെ പ്രേമചന്ദ്രൻ ആദ്യമായി പാർലമെൻറ്റിൽ ചെന്നു. അന്ന് എൽ ഡി എഫിൻ്റെ എം പി ആയിരുന്നു. അന്ന് വാജ്പേയി തോളെ തട്ടി മിടുക്കൻ എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ കാര്യമായി പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ കൊട്ടിഘോഷിച്ചത് സി പി എമ്മിൻ്റെ പ്രവർത്തകരടക്കം എൽ ഡി എഫിൻ്റെ പ്രവർത്തകരാണ്. എന്നാൽ എൽ ഡി എഫിൽ നിന്നപ്പോൾ മോ വാജ്പേയി ഇതുപോലെ പ്രോത്സാഹിപ്പിച്ചു, അത് പോസിറ്റീവ്. യു ഡി എഫിൽ നിൽക്കുമ്പോൾ നരേന്ദ്ര പ്രധാനമന്ത്രി ഓഫീസിലേക്ക് വിളിച്ച് അവർ ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിച്ചു, അത് സംഘി എന്നുള്ള നിലപാട് ആപൽക്കരമാണ്. പിന്നെ ഞാൻ പരമപുച്ഛത്തോടുകൂടി തള്ളുന്നെന്ന് പറയാൻ കാരണം, ഇവർ കേരളത്തിൽ ഒട്ടുമിക്ക നേതാക്കന്മാരെയും കോൺഗ്രസിൻ്റെയും ആർ എസ് പിയുടെ അടക്കമുള്ള നേതാക്കന്മാരെ ഇതിനെ സംഘിയാക്കിയിട്ടുണ്ട്. ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്ന എന്തൊരു പ്രചരണമായിരുന്നു. കെ സുധാകരനെ സംബന്ധിച്ചൊരു പ്രചരണം ഉണ്ടായി. വി ഡി സതീശനെ സംഘി എന്ന് വിളിച്ചു. എന്തിന് രമേ രമേശ് ചെന്നിത്തലയുടെ അടിവസ്ത്രം പോലും പൊക്കി പരിശോധിച്ച് എന്ന് പറഞ്ഞാണ് സംഘിയാന്ന് പറഞ്ഞവരായവർ. പക്ഷേ അന്നും പ്രേമചന്ദ്രനെ കുറിച്ച് അന്നും പറഞ്ഞു. പക്ഷേ ഇതൊരു വളരെ ആപൽക്കരമായ രാഷ്ട്രീയമായി ഞാൻ ഇതിനെ കാണുന്നു. കാരണം മതേതരവാദികളായിട്ടുള്ള പ്രതിപക്ഷത്തെ നേതാക്കന്മാരെ അവർക്ക് ഹിന്ദു നാമധേയമുള്ള ഒറ്റ കാര്യം കൊണ്ട് അവരെ സംഘികളാക്കുന്ന ഈ പ്രവണത ആപൽക്കരമായ രാഷ്ട്രീയമായി, ഇത് ഇടതുപക്ഷ രാഷ്ട്രീയമല്ല, ഇത് വർഗീയ രാഷ്ട്രീയമാണെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ നിലയിലേക്ക് സി പി എം അധപ്പതിക്കുകയാണ്. ഇതിനെതിരെ ആദ്യം പ്രതികരിച്ചത് എളമരം കരീമാണ്. വളരെ യാദൃശ്യമാണെന്ന് ഞാൻ തോന്നുന്നു, എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എളമരം കരീം കഴിഞ്ഞ ആഴ്ച അല്ലായിരുന്നോ ബി എം എസിൻ്റെ സമ്മേളനം?
പത്താം തീയതി.
പത്താം തീയതി പത്താം തീയതി.
ആ ബി എസ് ബി എം എസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്തത് മാത്രമല്ല, അദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗം പാർലമെൻറ്റിൽ രണ്ട് പ്രധാന വിഷയങ്ങളുണ്ടായിട്ട് പോലും ഒഴിവാക്കിക്കൂടാത്ത ഒരു പാർലമെൻറ്റേറിയൻ്റെ ഉത്തരവാദിത്വമായിട്ടുള്ള വിഷയങ്ങളുണ്ടാക്കിയിട്ട് പോലും ബി എം എസിൻ്റെ പ്രാധാന്യം പങ്ക് കണ്ടുകൊണ്ടാണ് ഞാൻ ഇതിൽ പങ്കെടുത്തത് എന്നാണ് പ്രസംഗിച്ചത്. ഞങ്ങളതുകൊണ്ട് എളമരം കരീം സംഖ്യയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ ഇരട്ടത്താപ്പ് ജനം തിരിച്ചറിയണ്ടേ.